2024 ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പ്ലസ് ടു പരീക്ഷ എഴുതി ജയിക്കുവാനുള്ള ഒരവസരമാണ് ഇത്. നിങ്ങൾ പ്ലസ് ടു തോറ്റ വിദ്യാർത്ഥികളാണെങ്കിൽ ഒരുപക്ഷെ കേരള, സിബിഎസ്ഇ, ഐസിഎസ്ഇ അല്ലെങ്കിൽ NIOS, അതുമല്ലെങ്കിൽ പിഡിസി, പഴയ പിഡിസി, ഈ രീതിയിലെല്ലാം നിങ്ങൾ എഴുതി തോറ്റുപോയ വിദ്യാർത്ഥികൾ ആണെങ്കിൽ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കൈവശം ഉണ്ട് എങ്കിൽ ഇപ്പോൾ ജൂലൈ, ജൂൺ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ നടക്കുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് എഴുതാവുന്നതാണ്. കേരള പിഎസ്സി, അതുപോലെ നീറ്റ് എക്സാം, കീം തുടങ്ങിയ എല്ലാ പരീക്ഷകളും നിങ്ങൾക്ക് എഴുതാനായി സാധിക്കും. മാത്രമല്ല, ഈ വർഷം തന്നെ ഡിഗ്രി പഠനവും ആരംഭിക്കുവാനായിട്ട് സാധിക്കും. കേരളത്തിൽ ഈ രീതിയിൽ പരീക്ഷാ സെൻറ്ററുകൾ ഉള്ളത് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നീ നാല് ജില്ലകളിൽ മാത്രമാണ് ഈ രീതിയിൽ പരീക്ഷ എഴുതുവാനായി സാധിക്കുകയുള്ളൂ. രജിസ്റ്റർ ചെയ്യുന്നതിനായി നിങ്ങളുടെ എസ്എസ്എൽസി, അതുപോലെ ആധാർ കാർഡിൻ്റെ രണ്ട് വശങ്ങൾ, നിങ്ങളുടെ ഫോട്ടോ, സിഗ്നേച്ചർ, ഒപ്പ് തുടങ്ങിയ കാര്യങ്ങൾ, അതോടൊപ്പം പ്ലസ് ടു തോറ്റ സർട്ടിഫിക്കറ്റ് എന്നീ കാര്യങ്ങൾ വാട്സപ്പ് ചെയ്യുക. പരിമിതമായ സീറ്റുകൾ മാത്രമാണ് ഈ രീതിയിൽ പരീക്ഷ എഴുതുവാനായിട്ട് ഉള്ളത്. അതുകൊണ്ട് താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.